രണ്ട് ഇന്നോവ അതല്ലെങ്കിൽ രണ്ട് ഫോർച്യൂണർ കൊടുന്ന് നിർത്താൻ പറ്റിയ വലിയൊരു കാർ പോർച്ച് തന്നെയാണ് നമ്മൾ വളരെ ചിലവ് കുറവിൽ ഉണ്ടാക്കിയത്. ഇതിന് വേണ്ടി വന്ന മെറ്റീരിയൽ ചിലവിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഇതിന് വേണ്ടി വന്ന ലേബർ ചിലവിനെ കുറിച്ചിട്ടും വളരെ വ്യക്തമായിട്ട് നമ്മൾ ഓരോന്നിന്റെയും കണക്ക് കറക്റ്റായിട്ട് നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. ഇതിന്റെ ഫ്രെയിം നമ്മൾ മുഴുവനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് അപ്പോളോടാണ്. 16 കേജിന്റെ ഫ്രെയിമാണ് നമ്മൾ മുഴുവനായിട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ഷീറ്റ് നമ്മൾ JSWന്റെ ഷീറ്റാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ കാണുന്ന പോലെ നമുക്കിത് വെറും നോർമലാക്കിയിട്ട് ഈ ഷീറ്റ് വർക്കൊക്കെ ചെയ്തിട്ട് അവസാനിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപ വരും എന്നുള്ളതും അതുപോലെ തന്നെ നമുക്കിത് മോഡേൺ ആയിട്ട് നമുക്കൊരു ഡിസൈനൊക്കെ ആക്കി സെറ്റ് ചെയ്തിട്ട് ഇതിന്റെ താഴ്ഭാഗത്ത് സീലിംഗ് വർക്കൊക്കെ ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ എത്ര ചിലവ് വരും എന്നുള്ളതും നമുക്ക് നോക്കാവുന്നതാണ്. ഇത് അതുപോലെ നമ്മളൊരു മോഡേൺ ആയിട്ട് നമ്മൾ സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇതിന്റെ സൈഡ് ഭാഗത്തൊക്കെ വോളൊക്കെ കെട്ടി സെറ്റ് ചെയ്തിട്ട് രണ്ട് സൈഡിലും നെറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്റെ ചിലവും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന്റെ വർക്ക് കഴിയുന്നതോടുകൂടിയാണ് കാണിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഈ ഒരു ഷീറ്റ് വർക്ക് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിൽ അവസാനിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടോട്ടൽ ഒരു 60,000 രൂപ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നിലവിൽ ഇത് നമ്മൾ ഇതിന്റെ ഉൾഭാഗത്ത് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കോൺക്രീറ്റിന്റെ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിന്റെ ഔട്ടർ ഭാഗത്ത് ഫുള്ളായിട്ട് നമ്മൾ ചുറ്റുഭാഗം നമ്മൾ ഒരടി താഴ്ത്തിയിട്ട് അതിൽ കല്ലൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ധരിപ്പിച്ചിട്ട് അതിന് മേലെ നമ്മളൊരു ബെൽറ്റ്, ആ ബെൽറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം ബാക്ക് ഭാഗത്ത് നമ്മൾ ഇതിലൊരു 4 വരി ബ്രിക്കിൽ കെട്ടിയിട്ട് അതിൽ നമ്മൾ നെറ്റിന്റെ വർക്കൊക്കെ ചെയ്തിട്ട് ഡിസൈൻ ആക്കിയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പൊ അതിന്റെ ചെലവും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു വർക്ക് മാത്രമായിട്ട് നമ്മൾ അതിന്റെ വീഡിയോസ് നമ്മളതിന്റെ ചെലവ് കാണിച്ചിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ ചെയ്യാനാണ് നമുക്ക് 60,000 രൂപ ആയിട്ടുള്ളത്. ഇതേ രീതിയിൽ ഷീറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇതിന്റെ ഫ്രെയിമിന് അതുപോലെ തന്നെ ഇതിന്റെ പണിക്കൂലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു കണ്ടീഷനിലാക്കി നിർത്താൻ വേണ്ടിയിട്ടാണ് നമുക്ക് 60,000 രൂപ ടോട്ടൽ ചിലവ് വന്നിട്ടുള്ളത്. ഇതിലിപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇതിന്റെ താഴ്ഭാഗത്ത് നമുക്ക് കോൺക്രീറ്റ് ഇട്ട് അതുപോലെ തന്നെ ഇതിന്റെ ചുറ്റുഭാഗത്ത് ബെൽറ്റ് അടിച്ചിട്ട് വോളൊക്കെ കൊടുക്കാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ കണക്കും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പിന്നീട് കാണിക്കുക അതിന്റെ വർക്ക് കഴിയുന്നതോട് കൂടി. ഈ ഒരു കാർപോർച്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇതിന്റെ ഫ്രെയിമിന് മാത്രം നമുക്ക് ടോട്ടൽ ഒരു 25,000 രൂപയുടെ അടുത്ത് ചിലവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് കുറച്ച് പൈസ നമുക്ക് കോൺക്രീറ്റ് അതുപോലെ സിമെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിന്റെ കാലൊക്കെ ഉറപ്പിച്ച് നിർത്താനുള്ള സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കി പൈസ പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് 16,000 രൂപ നമുക്ക് ഇതിന്റെ ഷീറ്റ് എടുക്കാനാണ്. ഷീറ്റ് നമ്മൾ JSWന്റെ ഷീറ്റ് വെച്ചിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിന് ടോട്ടൽ ലേബർ ചാർജ് നമുക്ക് 12,000 രൂപയുടെ അടുത്ത് മാത്രമേ വന്നിട്ടുള്ളൂ. മൊത്തം നമുക്ക് ടോട്ടൽ 60,000 രൂപ ഈ ഒരു ലെവലിലാക്കാൻ വേണ്ടിയിട്ട് നമുക്കായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിന്റെ വേറെ അടുത്ത ചിലവും കാര്യങ്ങളൊക്കെ ഉള്ളത് അതിന്റെ ചുറ്റുഭാഗം നമുക്ക് ഇതുപോലെ ബെൽറ്റ് ആഡ് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ നമ്മൾ ഒരടി താഴ്ത്തിയിട്ട് കല്ലൊക്കെ ഇട്ട് ഒരു ഫൗണ്ടേഷനൊക്കെ കൊടുത്തിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ഇതുപോലെ ബെൽറ്റൊക്കെ അടിച്ചിട്ട് അച്ചൊക്കെ വെച്ചിട്ടാണ് ബെൽറ്റൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിന് മെറ്റീരിയലും സിമെന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ അടുത്ത് ചെയ്യാനുള്ളത്. ഈ ബെൽറ്റിന്റെ ഹൈറ്റിൽ നമ്മൾ ഇതിന്റെ ഉൾഭാഗത്ത് നമ്മൾ ഫുള്ളായിട്ട് ക്ലിയർ ആക്കിയിട്ട് കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ അതിന്റെ മുകളിലേക്ക് താബുക്ക് വെച്ചിട്ട് നമ്മൾ ചുറ്റുഭാഗം ഒരു വോള് പണിതതിന് ശേഷം ഡിസൈനാക്കി സെറ്റ് ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ബെൽറ്റ് പണിയുന്നതിന്റെ അതുപോലെ ഇതിന്റെ ഉള്ളിലെ കോൺക്രീറ്റിന്റെ വർക്കിന്റെ അതുപോലെ തന്നെ വോള് പണിതിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫുള്ളായിട്ട് ഇതിന്റെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ കൂടി ഉൾപ്പെടുത്തും. അപ്പോൾ അതിന് മാത്രമായിട്ട് ചിലവ് വന്നതിന്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ പിന്നീട് ഒരു വീഡിയോ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. കാർപോർച്ചിന്റെ കൺസ്ട്രക്ഷന്റെ ചിലവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിന്റെ വർക്ക് മുഴുവൻ കാര്യങ്ങളും അതായത് മുഴുവൻ വർക്കും അവസാനിക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് വ്യക്തമായ ഒരു വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ചാനൽ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.